നമുക്കിതാ ഇത്രയധികം നമ്മുടെ മദർ പ്ലാന്റിന്റെ ട്യൂബർ കിട്ടി കണ്ടോ, നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്. അപ്പൊ ഇതെല്ലാം നമ്മളിപ്പം നടാനായിട്ട് പോകാണ്ടില്ലേ. അപ്പൊ നമ്മൾ ഇത് ഈ പോട്ടിൽ കൊണ്ടുവന്നിട്ടാണ് നടുന്നത്. നമ്മൾ താമര ധാരാളമായിട്ട് വളർത്തുന്ന ഒരു രീതിയാണ്. ഇതാ ഇത് കണ്ടില്ലേ, നമ്മൾ തുണിയെല്ലാം അടുക്കി കഴിഞ്ഞ് നമ്മൾ അതിന് ശേഷം ദാ ഇത് കണ്ടോ, ഇത് ഇങ്ങനെ ഇട്ടിട്ട് വെക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ കിഴി ഉണ്ടാക്കുന്നത്. അതായത് നോക്കി ഇത് ഇങ്ങനെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുവാണ്. താമര പെട്ടെന്ന് വളർത്താനുള്ള പരിപാടി. ഇതേ കണ്ട, ഇങ്ങനെ മുഴുവൻ നമ്മളിതാ പോട്ടിലോട്ട് വെച്ചൊരു സ്റ്റേജാണ്. ഇത് അങ്ങേയറ്റം വരെ കണ്ടോ. നമ്മളിതുപോലെ ട്യൂബർ എടുക്കുന്ന ഇതാ ഇതുപോലൊരു പാത്തി അങ്ങോട്ട് ഉണ്ടാക്കുവാണ്. എല്ലാത്തിലും ഇതാ ഇതുപോലാണ് കിഴി സെന്റർ വെച്ചിട്ട് താത്തി കൊടുക്കണം കണ്ടോ. എപ്പോഴും പ്രത്യേകം ശ്രദ്ധിച്ചോണം. ഇത് കണ്ടില്ലേ, ഇതെല്ലാം നിങ്ങൾ നോക്കി അങ്ങേയറ്റം വരെ നോക്കി കണ്ടോ. പോട്ട് മേടിക്കും പ്രധാനമായിട്ട് നമ്മൾ കൃഷി ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. ഇല്ല ദേ ഇതുപോലെ പണി കിട്ടുന്നത്. ഹായ് നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സാധാരണ രീതിയിൽ നമ്മളൊക്കെ ട്യൂബറൊക്കെ നട്ട് കഴിഞ്ഞ് പിടിക്കാത്ത ഒരവസ്ഥ വരാറുണ്ട്. കാരണം നമ്മൾ പോട്ടിലൊക്കെ നടുമ്പോഴേക്കും പൊട്ടിക്കീറി പോകുന്ന ഒരവസ്ഥയും വന്നിട്ടുണ്ട്. പക്ഷെ നമുക്ക് വളരെ എളുപ്പത്തിൽ ട്യൂബർ നട്ട് നല്ല ഗ്രോത്തായി ഫ്ലവർ ഇടുന്ന ഒരു വീഡിയോ ആണ് ഇനി ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ട്യൂബർ എടുക്കുന്ന ഒരു രീതി ഉണ്ടോ നോക്കുന്നത്. അങ്ങോട്ട് പിടിച്ച് ഇവിടുന്ന് ഇച്ചിരി ഒന്ന് കൈ കയറ്റി പിടിച്ചേക്കണം. ഇത് നമ്മുടെ റെഡാണ് വരുന്നത്. നേരെ കഴുകിയെടുക്കണം. ഇങ്ങനെ കടവിലോട്ട് ഇട്ട് കണ്ടോ, പൊക്കി എടുക്കുന്ന ഇങ്ങനെ അങ്ങോട്ട് എടുത്ത് കേട്ടോ. ഗ്രോത്തുള്ള ട്യൂബറാണ് എല്ലാവേ. ഇതാ നമ്മുടെ വൈറ്റ് വേണ്ടത് റെഡി ആയിട്ടുണ്ട്. ഇത് നമ്മുടെ റെഡാണ്. അത് നല്ല സൈസ് ട്യൂബറാണ് കേട്ടോ. രണ്ട് സ്ഥലത്ത് രണ്ട് രീതിയിലാണ് നടുന്നത്. രാവിലെ കണ്ടോ നോക്കി, മണ്ണിലാണ് പോട്ട് വെക്കാൻ പോകുന്നത്. നമ്മൾ അങ്ങനെ മണ്ണിൽ ഇങ്ങനെ പോട്ട് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുറേ ദിവസം കഴിയുമ്പോൾ ഇത് കണ്ടോ, ഇത് കണ്ടോ, ഈ രീതി പൊട്ടിക്കീറിപ്പോവും. പക്ഷേ വളരെ എളുപ്പം നിങ്ങളുടെ വീട്ടിൽ മണ്ണിൽ ഇതുപോലെ പോട്ട് വെച്ചാൽ നല്ല രീതിയിൽ പിടിക്കുന്ന ടിപ്സാണ് പരിചയപ്പെടുത്തുന്നത്. അപ്പം ഞാൻ ആദ്യം മണ്ണെല്ലാം ഒന്ന് ലെവലാക്കി. എന്നിട്ട് ഇതുപോലുള്ള ഷീറ്റില്ലേ, ഷീറ്റ്, ചാക്ക്, എന്ത് വെള്ളം കിട്ടും. അപ്പം ഞാൻ ഒരു ലെയർ ഇത് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. അപ്പൊ പോട്ട് താഴെ വെക്കുന്ന രീതിയാണ്. ഇതാ നമ്മൾ ഇതുപോലാണ് ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ ഉണ്ടെങ്കിൽ പോട്ട് നമ്മൾ നശിച്ചു പോകത്തില്ല. കല്ലോ കട്ടയോ ഉണ്ടെങ്കിൽ ഒരു പ്രശ്നം ഉണ്ടാകത്തില്ല. പ്രധാനമായിട്ട് ട്യൂബർ കാണാനുള്ള പ്രോട്ടീൻ മിശ്രിതമാണ് പരിചയപ്പെടുത്തുന്നത്. അരിച്ച നല്ല ട്രീറ്റ് ചെയ്ത മണ്ണ്, ഇതാ നമ്മുടെ എല്ലുപൊടി, അതുപോലെ വേപ്പും പിണ്ണാക്ക്, ഇതേ നമ്മുടെ ചാണകപ്പൊടി, പിന്നെ അതുപോലെ നമ്മൾ കുറച്ചെടുത്തിരിക്കുന്നത് നോക്കി ആട്ടുംകാഷ്ടം എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളത് മുട്ടത്തോട് പൊടി, കുറച്ച് ചെളി, ഇതേ നമുക്ക് ഇതുപോലെ പഴയ ഓട് ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് തല്ലിപ്പൊട്ടിച്ചെടുത്ത് വെച്ചാൽ മതി. അതിൻ്റെ കൂടെ കിഴിയും കൂടെ മാത്രം മതി, നമുക്ക് ട്യൂബർ വളരെ എളുപ്പത്തിൽ നട്ട് പിടിപ്പിക്കാൻ പറ്റും. അത് പോർക്ക് നിരത്താൻ തുടങ്ങുവാണേ. ഒരു ഇത്ര അകലത്തിലൊക്കെ ചെയ്താലും കുഴപ്പമില്ല. അതാ ഇങ്ങനെ വെക്കുക, കണ്ടാ, ഇതാ ഇങ്ങനെ കണ്ടാ. ഈ ഒരു ഒരു അകലം വേണം നമ്മൾ പോർട്ട് വെക്കുന്ന രീതി കണ്ടോ. ഇത് വേണേ ഞാൻ നിരത്തുന്ന രീതി വേണം നോക്കിയത് കണ്ടോ. ഇതാ ഇങ്ങനെ പോവാണ്, എങ്ങേറ്റം വരെ പോവാണ്. ഇതാ ഇതാ കണ്ടാ, നമ്മൾ മുട്ടത്തോട് കൂടി ഇട്ട് കൊടുക്കുവാണ്. സംഭവം തീർന്നിട്ടില്ല കേട്ടോ, അടുത്ത സ്ഥലത്തോട്ട് പോവാണ്.
അവിടെ നമ്മള് മുട്ടത്തോണ്ടിന്റെ ആദ്യത്തെ ഒരു സ്റ്റെപ്പ് കഴിഞ്ഞ് അപ്പൊ നമ്മുടെ നോക്കിയേ ആട്ടുംകാഷ്ടം പോവുകയാണേ. ഇതാ കണ്ടോ, എല്ലുപൊടി എന്ന് പറഞ്ഞാൽ ഈ ഒരു പിടി എല്ലുപൊടി കൊടുത്താൽ മതി, കൂടുതൽ കൊടുക്കണ്ട കേട്ടോ. ദാ ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ദാ ഇങ്ങനെ കണ്ടോ. അടുത്ത നമ്മൾ കൊടുക്കാൻ പോകുന്ന വേപ്പ് പിണ്ണാക്കാണേ. ദാ ഇത് കേട്ടോ. അടുത്ത നമ്മൾ കൊടുക്കാൻ പോകുന്ന ചാണാപ്പൊടിയാണേ. ദാ ദാ കുറേശ്ശേ കൊടുക്കുന്നുള്ളൂ. ദാ ഇങ്ങനെ കൊടുക്കുന്നു. ദാ ദാ ഇങ്ങനെ. ഇനി നമ്മൾ അപ്പുറമായിട്ട് പോകണം. സ്ഥലത്ത് വന്ന് ദാ ദാ ഇങ്ങനെ തട്ടി തട്ടി കൊടുക്കുക കേട്ടോ. കേട്ടോ, അതേ ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ കുറേശ്ശെ ചാണകപ്പൊടി കൊടുത്തിട്ടുള്ളൂ. അപ്പൊ നമ്മൾ ചാണകപ്പൊടിയുടെ ഒരു രീതി നമ്മുടെ കഴിഞ്ഞ കേട്ടോ. നമ്മൾ ചട്ടി വെക്കുമ്പോഴേക്കും നമ്മളിപ്പം പ്രോട്ടീൻ മിശ്രിതം മുഴുവൻ നിറച്ച്. അപ്പൊ നിങ്ങൾക്ക് ഇതുപോലുള്ള പഴയ ചാക്ക് കിട്ടിയില്ലെങ്കിൽ ദാ ഇതുപോലെ കടയിൽ എവിടെയെങ്കിലും ചെന്ന് കഴിഞ്ഞാൽ പഴയ ധർമ്മക്കോൾ കിട്ടും. അപ്പൊ ഈ ധർമ്മക്കോളൊക്കെ കിട്ടുവാണ്. ഇപ്പൊ എനിക്കിതുള്ളതുകൊണ്ടാണ് അപ്പൊ ഈ ചാക്ക് ഇല്ലാത്തവരെ പരിചയപ്പെടുത്തുന്നതാണ്. ഇതാ ഇത് നമ്മൾ ഈ ചട്ടി മാറ്റി വെച്ച് നമ്മൾ നിറയ്ക്കുന്നതിന് മുന്നേ തന്നെ ദാ എന്നിട്ട് ഇതുപോലെ ധർമ്മക്കോൾ എടുക്കുക. ദാ ഇത് കണ്ടല്ലോ, ഇത് ഇങ്ങനെ വെക്കുക. ദാ ഇത് കണ്ടല്ലോ, ഇങ്ങനെ ചെയ്യാം കണ്ടോ. ഈ ഒരു രീതി ആർക്ക് വേണമെങ്കിലും ചെയ്യാം. പക്ഷേ എനിക്ക് ചാക്കുള്ളതുകൊണ്ടാണ് ഞാൻ അങ്ങനെ വെക്കാഞ്ഞത്. എങ്കിലും ഞാൻ കുറച്ചുള്ളതുകൊണ്ട് വെച്ച് നിങ്ങളെ കാണിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പ്രയോജനപ്പെടാൻ വേണ്ടിയാണ് ഞാൻ ഒന്നുകൂടി ഇത് ഇങ്ങനെ കാണിക്കുന്നത് കേട്ടോ. അപ്പം വേണ്ടവർക്ക് വെക്കാം. ഇതുപോലെ ചാക്കൊന്നും ഇല്ലെങ്കിൽ ഇതാ ഇതുപോലെ നിരത്തി വെക്കാം കേട്ടോ. അപ്പം എൻ്റെ ഇത് കുറച്ച് പഴയതൊക്കെ കിട്ടിയുണ്ടല്ലോ, ഇത് കറക്റ്റായിട്ടിരുന്നു. ഇപ്പം നിങ്ങൾ നോക്കിക്കോണം, തന്നെയാണ് ആ ധർമ്മക്കോളെ കറക്റ്റായിട്ട് ഇരുന്നോളൂ കേട്ടോ. ഇതാ ഇങ്ങനെ അങ്ങോട്ട് നിരത്തി വെക്കുക. അപ്പൊ വെറും സിമ്പിളായിട്ട് ഒരു ധർമ്മക്കോൾ ഉണ്ടെങ്കിലും ചെയ്യാം. പക്ഷെ ഇച്ചിരി കട്ടിയുള്ളത് വേണമെന്നേ ഉള്ളൂ കണ്ടോ. അപ്പൊ ഈ രീതി വെക്കാം കണ്ടോ. പിന്നെ പോത്തുമില്ല കണ്ടോ, നല്ല ബലവുമാണ് കണ്ടോ. ഇനി നമ്മളിതാ നോക്കിയേ, നമ്മൾ ചെളിയാണ് ആദ്യത്തെ ഇത് ലെയർ ആഡ് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ ഒരു ദിവസം എടുത്ത് വെച്ച ചെളിക്കകത്ത് വെള്ളം നിറച്ച് വെച്ചു. എന്നാന്നറിയോ, നമ്മൾ ഇച്ചിരി പുളിയുണ്ട് പോകാൻ വേണ്ടി കേട്ടാ. ഈ കട്ടയ്ക്ക് പുളി കാണും കേട്ടോ. അപ്പൊ നമ്മളെല്ലാ പ്രോട്ടീൻ മിശ്രവും നൽകി ഇനി നമ്മൾ ചെളി കൊടുത്ത് ഈ രീതി കൊടുക്കുന്നത്. അപ്പൊ എനിക്ക് ഇതിനകത്തൊരു പെർഫെക്ഷൻ കിട്ടുന്നില്ല കേട്ടോ. എനിക്ക് എപ്പോഴും ഇതാണ് ഭയങ്കര ഇഷ്ടം കേട്ടാ. ഈ രീതി കേട്ടാ. ഒരു കുറച്ച് ചെളി കൊടുത്തേക്കണം. ഏകദേശം ഒരു മുക്കാ ഭാഗത്തിന് താഴെ നിൽക്കണം കേട്ടോ. നോക്കിയേ, നമ്മൾ ആദ്യത്തെ ലെയറിലെ അങ്ങേറ്റം വരെ നമ്മളെ ചെളി ഫിനിഷ് ചെയ്തിരിക്കുക. ആ ഫിനിഷിങ് വർക്ക് കാണുമ്പോൾ നിങ്ങൾക്കറിയാം. അപ്പൊ അടുത്ത് നമ്മൾ ഇച്ചിരി മേൽമണ്ണ് കൊടുക്കാൻ പോണേ. ഒത്തിരി കൊടുക്കുന്നില്ല മേൽമണ്ണ്, ഇത് ഇങ്ങനെ മണ്ണ് കൊടുക്കുന്ന നല്ല കണ്ടോ. ഇത് ഇത്രയും വെച്ചേ കൊടുക്കത്തുള്ളൂ കണ്ടോ. എല്ലാത്തിനും ഒരു അളവിനെ കൊടുക്കണം കേട്ടോ. അപ്പൊ നല്ല രീതിയിൽ പിടിക്കാൻ വേണ്ടി അതേ ഇങ്ങനെ അങ്ങോട്ട്. ഇപ്പൊ നമ്മുടെ മണ്ണിട്ട് തീരാറായി കേട്ടോ. ലാസ്റ്റത്തെ മണ്ണിന്റെ സ്റ്റേജ് കണ്ടോ. അപ്പൊ നമ്മൾ മണ്ണിട്ട് ഇടാതെ അത് ഇതാണ് അത് കണ്ടോ, നമ്മൾ ചെളി ഇട്ട പോലും അറിയുന്നില്ല ആ രീതി. അപ്പൊ മണ്ണ് നേരത്തെ കൊടുക്കണം. അതാ ഇങ്ങനെ ഇങ്ങോട്ട് ഇടുക കണ്ടാ. ലാസ്റ്റത്തെയാണ് ഇതാ ഈ രീതി കൊടുക്കുന്നത്. ഒരു പോർട്ട് ഇത് ഇത്രയും നിറയ്ക്കാനുള്ളത് കണ്ടില്ലേ. ഈ ഒരു രീതി വേണം നമുക്ക്. അപ്പൊ നമ്മുടെ കംപ്ലീറ്റ് ചട്ടിക്കകത്തും നമ്മൾ മുഴുവനും ചെളി നിറച്ച് കഴിഞ്ഞ് താമര വളർത്താൻ വേണ്ടി കുറേ തുണികൾ എടുത്ത് വെച്ചിരിക്കാണ്ടല്ലോ നോക്കിക്കണ്ട. അപ്പൊ നമ്മൾ തുണികൾ എടുത്ത് ദാ ഈ രീതിയാണ് വെക്കുന്നത്. നമ്മൾ തുണിയെല്ലാം അടുക്കി കഴിഞ്ഞ് നമ്മൾ അതിന് ശേഷം ദാ ഇത് കണ്ടണം, ഇങ്ങനെ ഇട്ടിട്ട് വെക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ കിഴി ഉണ്ടാക്കുന്നത്. അതായത് നോക്കി ഇത് ഇങ്ങനെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. താമര പെട്ടെന്ന് വളർത്താനുള്ള പരിപാടി. ഇതേ കണ്ട നമ്മളെടുത്തിരിക്കുന്നത് കപ്പലണ്ടി പിണ്ണാക്കാണേ. ഇത് ഇച്ചിരി ഇട്ടാൽ മതി. ഇതാ ഇത് കണ്ട. അപ്പൊ നമ്മളതേ കിഴിക്ക് വേണ്ടി നോക്കി കപ്പലണ്ടി പിണ്ണാക്ക് മുഴുവൻ നിരത്തി കഴിഞ്ഞാൽ കണ്ടോ, ഇതാ നമ്മൾ ഇവിടുന്ന് കിഴി ദാ ഇങ്ങനെ അങ്ങോട്ട് എടുക്കുന്നത് കണ്ടല്ലേ. നമുക്ക് വളരെ എളുപ്പം നമ്മുടെ വീട്ടിൽ ചെയ്യാവുന്ന രീതിയാണ് ഉണ്ടാക്കുന്നതാണ്. നോക്കണം, ദാ കണ്ടോ, അപ്പൊ നമ്മുടെ ലാസ്റ്റത്തെ സ്റ്റേജ് നമ്മൾ കിഴി വെക്കാൻ പോണേ. നമ്മൾ കിഴി വെക്കുന്ന കണ്ടോ, ദാ ഇങ്ങനെ കിഴി ഓരോന്ന് ദാ ഇങ്ങനെ ഇട്ട് പോവാണ്. ഇതുപോലെ കിഴി വെച്ച് വെച്ച് പോവാ, അതായത് നടുക്കോട്ട് ഇട്ടിട്ട് പോവാ. ട്യൂബർ വെക്കുന്നതിന് മുമ്പേ കിഴി വെക്കുന്ന നോക്കണം. ദാ ഇതുപോലെ നടുക്കോട്ട് വെക്കുക. ദേ ഒറ്റ വിരലിന്റെ കാര്യങ്ങൾ ദേ കുത്തി താഴെ പോയി കണ്ടോ. എന്നിട്ട് ദേ ഇത് കണ്ടോ, അപ്പൊ നമ്മുടെ ആ കിഴി എവിടെ വെച്ചതെന്ന് പോലും അറിയത്തില്ല. കണ്ടില്ലേ, നമ്മൾ പെട്ടെന്നായിരുന്നു കിഴി അങ്ങ് വെച്ച് തീർന്ന കണ്ടോ. സ്റ്റേജാണ് നമ്മളിതാ ട്യൂബർ ഇങ്ങോട്ട് കൊണ്ടുവന്ന് ആ ഇതുപോലെ ട്യൂബർ ഇങ്ങനെ ഇങ്ങനെ നടരുത്. ട്യൂബർ ഇതാ ഇങ്ങനെ ആയിരിക്കണം നടണ്ട കണ്ടോ. ഇതുപോലെ മുകളിലോട്ട് ലീഫ് വരുന്ന ഭാഗം കണ്ടോ, ഇങ്ങനെ നട്ടാലേ പിടിക്കത്തുള്ളൂ. അപ്പൊ ഞാൻ എല്ലാത്തിനും വെച്ച് പോവാണ്. ലാസ്റ്റ് നിങ്ങളെ കാണിച്ചു തരാം ഇങ്ങനെ നടുന്നതെന്ന്. ആ എല്ലാം ഈ ഒരു ആംഗിളിലാണ് വെച്ച് കൊടുക്കുന്നത് ട്യൂബർ. ലാസ്റ്റത്തെ ട്യൂബർ ഇവിടെ എടുക്കുവാണേ. ട്യൂബർ മുഴുവൻ നമ്മളിതാ പോട്ടിലോട്ട് വെച്ച ഒരു സ്റ്റേജാണ്. അത് അങ്ങേ അറ്റം വരെ കണ്ടോ. ട്യൂബർ നടാൻ പോവാണേ. ഇതേ ഞാൻ എപ്പോഴും പറയുന്ന പോലെ അത് ഈ സൈഡിക്കത്തെ ഒരു ചാല് കണക്കാക്കുക. ഈ ചാലിലോട്ട് ഇതായിട്ടൊന്ന് താക്കാവുള്ളൂ. ഒത്തിരി താത്ത് വെച്ച് കഴിഞ്ഞാൽ പിടിക്കത്തില്ലേ. ഇത് ഈ രീതി വെച്ചിട്ട് നമ്മൾ വലിയ ഓടൊന്നും വെക്കണ്ട, ഇതൊന്ന് പൊങ്ങിപ്പോയിരിക്കാൻ വേണ്ടി മാത്രമേ ഉള്ളൂ. ദേ ഇത് കണ്ടോ, ഇത് ഇങ്ങനെ അങ്ങോട്ട് വെക്കുക. എന്നിട്ട് ദേ ഇച്ചിരി ചെളി ദേ ഇവിടോട്ട് എന്ന് പറഞ്ഞാൽ നമ്മുടെ ട്യൂബ് ഈ മണ്ട കാണണം, ബാക്കിയുള്ള സ്ഥലം മൂടിക്കിടന്നാൽ മതി കേട്ടോ. രീതിയാണ് നമ്മൾ ട്യൂബർ നടേണ്ടത് കേട്ടോ. അപ്പൊ എനിക്ക് ഒരുപാട് ട്യൂബർ നടാനുണ്ട്. അപ്പം നമ്മുടെ ലാസ്റ്റത്തത് കണ്ടോ, അങ്ങേയറ്റം പോലെ നട്ട് നട്ട് വന്നാണ്. ഇങ്ങനെ പാത്തി എടുക്കുന്ന വലിയ പണിയൊന്നും ഇല്ല കണ്ടില്ലേ. ഇത് ഇങ്ങനെ വെക്കുക കണ്ടാ, അത് ഇച്ചിരി ചെളിയും കൂടെ അങ്ങോട്ട് പൊത്തി അങ്ങ് വെച്ചാൽ മതി കേട്ടോ. ആയിട്ട് ഓടിത് ഇങ്ങനെ വെച്ച് കൊടുക്കണം. എന്ന് പറഞ്ഞാൽ ഇതെല്ലാം വെള്ളം ഒഴിക്കും പൊങ്ങിപ്പോയി. ഇവിടെ നമ്മൾ നോക്കി ചേട്ടാ, അങ്ങേയറ്റം വരെ താമര ടയറിനകത്താണ് വെച്ചിരിക്കുന്നത്. അപ്പം ഞാൻ താമരയുടെ ഒരില തന്നെ ഇങ്ങനെ എടുത്തിരിക്കുകയാണ്. അപ്പം നമ്മൾ പോട്ട് ദേ ഫുള്ളായിട്ട് വെച്ച് പ്രോട്ടീൻ മിശ്രിതം നൽകി നമ്മൾ ട്യൂബർ വെച്ച് ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് നമുക്ക് ഇതിനകത്ത് വെള്ളമാണ്. അപ്പം നമ്മൾ വെള്ളം കൊടുക്കുമ്പോൾ കുത്തി ഒഴിക്കരുത്. ഞാൻ ഈ ചെയ്യുന്ന രീതി ഒരു താമരയുടെ ഇല എടുത്ത് ഇങ്ങനെ അങ്ങോട്ട് ചുമ്മാ നിങ്ങൾക്ക് ഏത് ലീഫ് കൊണ്ടും എടുക്കുക. എന്നിട്ട് ദേ ഇലക്കകത്തോട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കും കേട്ടോ. അപ്പം നമ്മുടെ കുത്തി വീഴത്തുമില്ല, കറക്റ്റായിട്ടുള്ള ജലസേചനം പെട്ടെന്ന് നടക്കും. അപ്പം നമ്മൾ പോട്ട് നിറയ്ക്കുമ്പോൾ എപ്പോഴും പ്രത്യേകം ശ്രദ്ധിച്ചോണം. ഇത് കണ്ടില്ലേ, ഇതെല്ലാം നിങ്ങൾ നോക്കി അങ്ങേയറ്റം വരെ നോക്കി കണ്ടോ. അതായത് ഒരു മുക്കാൽ ഭാഗം മാത്രമേ നിറയ്ക്കാവുള്ളൂ, ബാക്കി നമുക്ക് വെള്ളം നിൽക്കണം. ഇത് വളരാനുള്ള സൗകര്യം നമുക്കത് അണക്കണം. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. ഇവിടെ വെച്ചിരിക്കുന്ന കംപ്ലീറ്റ് നമ്മൾ വെള്ളം നിറച്ച് കഴിഞ്ഞ് പോട്ടിനകത്ത്. അപ്പൊ നമ്മൾ ഇവിടുന്ന് രണ്ട് സ്ഥലത്തും വെച്ച മദർ പ്ലാന്റ് ആയിരുന്നു, ട്യൂബർ ധാരാളമായിട്ടുണ്ടായിരുന്നു. നമ്മൾ മുഴുവൻ പോട്ടിലും വെച്ച്. അപ്പൊ അതേ നമ്മൾ കഴിഞ്ഞോണ ഇതേ ഒരു പ്ലാന്റിന്റെ പോട്ടിൽ നിന്ന് എടുത്ത ട്യൂബർ വെച്ചിട്ട് നോക്കി ധാരാളമായിട്ട് ലീഫായിട്ടുണ്ട്. അതുപോലെ തന്നെ അതിന്റെ തൊട്ടിപ്പുറയായി. അപ്പൊ നല്ല ഗ്രോത്തും വളർച്ചയാണ് കിട്ടുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ദാ ഈ ഒരു രീതി നിങ്ങൾ കൃഷി ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ധാരാളമായിട്ട് പെട്ടെന്ന് പൂക്കൾ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ടിപ്സാണ്. അപ്പൊ തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ പ്രിയ സുഹൃത്തും ഗ്രൂപ്പിലേക്ക് ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കല്ല്. അപ്പൊ തീർച്ചയായിട്ടും മറ്റു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ.